ഷൈൻ ടീച്ചർക്കെതിരെ വ്യാജ വാർത്ത ചമച്ചവർക്ക് പണിയെത്തി അവറാച്ചാ.
സൈബർ ആക്രമണമെന്ന C P M നേതാവ് കെ ജെ ഷൈനിന്റെ പരാതിയിൽ കേസെടുത്തു. കെ എം ഷാജഹാന്റെ യൂട്യൂബ് ചാനലായ പ്രതിപക്ഷം, മെട്രോ വാർത്താപത്രം, കോൺഗ്രസ് പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രതിപ്പട്ടികയിൽ. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എറണാകുളം റൂറൽ സൈബർ പോലീസാണ് കേസെടുത്തത്. ഷൈനിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
അതെ, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആ മഞ്ഞ കഥ സൃഷ്ടിച്ചവന്മാരെ തൂക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ എറണാകുളത്തെ ഷൈൻ ടീച്ചറുടെ വീട്ടിൽ മൊഴിയെടുത്തതിന് ശേഷമാണ് അന്വേഷണ സംഘം വകുപ്പ് ചാർത്തിയത്. ആർക്കെതിരെ? വിടുവായൻ ഷാജഹാന് വഴിമരുന്നിട്ട് കൊടുത്ത മെട്രോ വാർത്ത, ഒപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ശ്രീകുമാരൻ, ഇവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും കടുത്ത വകുപ്പുകൾ തന്നെയാണ് ബി എൻ എസ് പ്രകാരം ചുമത്തിയിരിക്കുന്നത്. I T വകുപ്പാണ്, സ്വാഭാവികമായിട്ടും ജാമ്യം കിട്ടില്ല. കുറച്ചു ദിവസം ഏതെങ്കിലും മാളത്തിൽ പതുങ്ങിയിരുന്നതിന് ശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാൻ പറ്റുന്ന അവസരമുണ്ടായിട്ടുണ്ട്. എന്തായാലും തോന്നിവാസങ്ങൾ പടച്ചുവിടുന്നവർക്ക് ഇതൊരു താക്കീതായി മാറിയിട്ടുണ്ട്. ഷൈൻ ടീച്ചർ നിയമ പോരാട്ടത്തിന് ശക്തമായി തന്നെ രംഗത്തിറങ്ങിയപ്പോൾ ഇന്നലെ ഒരൊറ്റ കഥ മെനഞ്ഞ് വ്യക്തിയെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചവർ ഇന്നിപ്പോ വാലി തീ പിടിച്ച് ഓടുന്ന അവസ്ഥയാണ്. എന്താ കരുതിയേ, ഇപ്പോ അങ്ങ് രക്ഷപ്പെട്ടു പോകാമെന്നാണോ? അല്ലെങ്കിൽ സതീശന്റെ ഉപദേശപ്രകാരം ഒന്നും സംഭവിക്കില്ല, പേര് വയ്ക്കാതെ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ സൈബർ പോരാളികളെ കൊണ്ട് മാക്സിമം ഞങ്ങൾ ഫോട്ടോ പ്രചരിപ്പിച്ചു കൊള്ളാമെന്നുള്ള കോൺഗ്രസ് സൈബർ തന്ത്രത്തെയാണ് ഇപ്പോൾ പോലീസ് പൂട്ടിട്ടിരിക്കുന്നത്. പ്രചരിപ്പിച്ചവരും പങ്കുവെച്ചവരും ഷെയർ ചെയ്തവരും പോസ്റ്റ് ഇട്ട് മുക്കിയവരെല്ലാം ഇനിയിപ്പോ തയ്യാറായിരുന്നോളൂ, വീട്ടിലേക്ക് ചിട്ടി പടപടാ വരും. ഒരു വ്യക്തിയെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അധിക്ഷേപം നടത്തിയ, അപമാനം പ്രചരിപ്പിച്ച ഒരു വ്യക്തിക്കെതിരെയും ഒരു വിട്ടുവീഴ്ചയുമില്ല. അവർക്കെതിരെ ഏതറ്റം വരെയും പോയി നിയമപോരാട്ടം നടത്തുമെന്നാണ് രാവിലെ മുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷൈൻ ടീച്ചർ പറയുന്നത്. അത് അവരുടെ ഒരു ആത്മവിശ്വാസമാണ്. പൊതുയിടങ്ങളിൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾ കരുത്തോടുകൂടി അത്തരം ആൾക്കാർക്കെതിരെ പോരാടേണ്ടതുണ്ട് എന്നുള്ള ശക്തമായിട്ടുള്ള സന്ദേശം കൂടിയായിട്ട് മാറുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത്രയും വലിയ സൈബർ ആക്രമണം നേരിട്ട അവർ വളരെ ശക്തമായി നിലനിന്നുകൊണ്ട് അക്രമം അഴിച്ചുവിട്ട സാമൂഹ്യ വിരുദ്ധന്മാർക്ക് നിയമപ്പൂട്ടിടാൻ വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം തുടങ്ങി. ഇനി കളി കോടതിയിൽ കാണാം.